ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയും മുഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി പു പുഴ പിന്നെയും മുഴുകി നദിയുടെ മാറിൽ ഈ വിടന്ന നീർകുമിളകളിൽ ഈഴനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർകുമിളകളിൽ വേർപെടുന്ന വേദനയോ വേറിടുന്ന നിവൃതിയോ ഓ മലേ ആരോ മലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി ആയിരം പാദശരങ്ങൾ പുഴ പിന്നെയുമൊഴുകി ഈ നിലവും ഈ കുളിർ കാറ്റും ഈ പളുങ്കു കൽപ്പടവുകളും ഈ നിലാവും ഈ കുളിർ കാറ്റും ഈ പളുങ്കു കൽപ്പടവുകളും ഓടിയെ ും ഓർമ്മകളിൽ ഓ മലാളിൻ ഗദ്ഗതവും ഓ മലേ ആരോ മലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി ആയിരം പാദസരങ്ങൾക്കിലും കിലുങ്ങി ആലുവ പുഴ പിന്നെയും ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകീ മുഴുകീ ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയു